ഹലോ,
ഒരു കുഞ്ഞു മോർണിംഗ് വ്ളോഗാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നിഷാനെ സ്കൂളിൽ വിടാനുള്ള ദിവസമാണ്. ഞാൻ എന്തായാലും ഒരു 8 മണിയൊക്കെ കഴിഞ്ഞ് എഴുന്നേറ്റപ്പോൾ ഒരു 9, 9:30-ഒക്കെ ആകുമ്പോഴേ അവൻ്റെ വണ്ടി വരുള്ളൂ. അപ്പോഴത്തേക്കും ഞാൻ സ്കിൻ കെയർ ഒക്കെ ചെയ്ത് അവനെയൊക്കെ ഒന്ന് ഒരുക്കി വെക്കാനുള്ള ഒരു തത്രപ്പാടിലൊക്കെ തുടങ്ങുകയാണ് എൻ്റെ ദിവസം ഇന്നിവിടെ.
ഇപ്പം സമയം ഒരു 8:30-ഒക്കെ ആയി കാണും. അപ്പം 9:30-ക്കാണ് ഇഷാൻ്റെ സ്കൂളിൽ വണ്ടി വരിക. അപ്പം നമുക്ക് പോയി ഇഷാനെ വിളിക്കാം. ഇഷാനെ വിളിച്ച് പല്ലേപ്പിച്ച് നിർത്താം. അപ്പം മമ്മി ഭക്ഷണം കൊടുക്കും, ഞാൻ അവൻ്റെ ബാഗ് റെഡിയാക്കും. അങ്ങനെയാണ് നമ്മുടെ morning routine. And morning time ആയതുകൊണ്ട് തന്നെ ഞാൻ ഇത്ര ഒരു എനർജറ്റിക്കലി സംസാരിക്കൂ. സോറി, എനിക്ക് പ്രോസസ്സ് ചെയ്യാൻ കുറച്ച് സമയം വേണം എല്ലാ കാര്യങ്ങളും. സോ നമുക്ക് ഇഷാനെ വിളിക്കാം എന്തായാലും.
ഇഷാനെ വിളിക്കാൻ പോകുമ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവനങ്ങനെ കരയൊന്നുമില്ല കേട്ടോ. കുറേ അങ്ങോട്ട് വിളിച്ച് കഴിയുമ്പോൾ ആൾ തന്നെ ഇങ്ങനെ ഒരു പയ്യെ പയ്യെ കണ്ണൊക്കെ തുറന്ന് കണ്ണൊക്കെ ചിമ്മി ഒന്ന് കെട്ടിയൊക്കെ പിടിച്ച് അങ്ങനെയൊക്കെ എണീക്കത്തുള്ളൂ ആൾ. അപ്പോൾ എന്തായാലും എനിക്കിഷ്ടമാണ്. പിന്നെ ഞാൻ ചെറുപ്പം തൊട്ടേ അവനിങ്ങനെ ഗുഡ് മോർണിംഗ് ഒക്കെ പറയും, അപ്പോൾ അവൻ തിരിച്ച് ഗുഡ് മോർണിംഗ് പറയും. അപ്പോൾ എനിക്ക് ആ ഒരു സമയം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഞാൻ നേരെ അവനും കൂടെ എഴുന്നേറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ ഞാൻ പുതപ്പൊക്കെ മടക്കി വെച്ച് ബെഡൊക്കെ വിരിച്ചിടാമെന്ന് വിചാരിച്ചു. കാരണം എൻ്റെ ഒരു ദിവസം ഫുൾ ആ ബെഡിലേക്ക് നോക്കുമ്പോൾ ബോറായിട്ടിരുന്ന് കഴിഞ്ഞാൽ അങ്ങനെ ഞാൻ ഇരിക്കത്തേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഫുള്ളായിട്ട് മടക്കി വെച്ചിട്ട് അവനെ നേരെ പല്ലേക്കാൻ കൊണ്ടുപോയി കേട്ടോ. അപ്പോൾ പല്ലേക്കുമ്പോൾ ഞങ്ങളുടെ പൊതുവെയുള്ള സംഭാഷണങ്ങൾ ആ ഈ ഉ അല്ല ആ ഇങ്ങനെയൊക്കെയാണ് വരാറ്. എന്തായാലും പല്ലൊക്കെ തേപ്പിച്ച് മുഖമൊക്കെ കഴിച്ചു. ഞാൻ തണുപ്പായതുകൊണ്ട് കുളിപ്പിച്ചില്ല, പല്ലേപ്പിച്ച് വിട്ടേ ഉള്ളൂ.
Say hi.
കൊച്ചായി.
കൊച്ചിനെ ഹായ് എന്നല്ല, say hi.
Hi <laughs> hi.
Hi. Shan, say hi.
അടുത്ത പരിപാടി എന്ന് പറയുന്നത് അവൻ്റെ സ്നാക്സ് ഉണ്ടാക്കുക എന്നുള്ളതാണ്. അവൻ ഉച്ചയ്ക്ക് ലഞ്ച് കൊണ്ടുപോകേണ്ട, ലഞ്ച് സ്കൂളിൽ നിന്നുണ്ട്. അപ്പോൾ സ്നാക്സ് ഉണ്ടാക്കുമ്പം അവർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് ബിസ്ക്കറ്റും ബേക്കറി ഐറ്റംസ് ഒന്നും കൊടുത്തുവിടരുത്. മിക്കപ്പോഴും ഞാൻ ആശ്രയിക്കുന്നത് ബ്രെഡുകളെയാണ്. ബ്രെഡ് വെച്ച് പല വിഭവങ്ങൾ എന്നാണ് എൻ്റെ ഒരു നിഗമനം. പിന്നെ ഞാൻ ചില സമയത്തൊക്കെ ഇങ്ങനെ പാൻ കേക്ക്സിൻ്റെ മിക്സൊക്കെ മേടിച്ച് വെച്ചിട്ട് അതൊക്കെ ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ ജാമും പീനട്ട് ബട്ടർ ന്യൂട്ടലൊക്കെ കാണുമ്പോൾ ഇഷാനുള്ള ഒരു അസുഖമാണ് ചെന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക എന്നുള്ളത്. അപ്പോൾ അവനിങ്ങനെ ടേസ്റ്റ് ചെയ്തൊക്കെ യമ്മി എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ ബ്രെഡിൽ ജാമൊക്കെ തേച്ചു. ഒരു 2 സെറ്റ് ബ്രെഡ് എന്തായാലും അവൻ തിന്നും. എന്ന് വെച്ചാൽ നമ്മൾ നാല് ബ്രെഡൊക്കെ അവൻ തിന്നും കേട്ടോ. അപ്പോൾ 4 ബ്രെഡിൽ അങ്ങനെ ഓരോ സെറ്റ് സെറ്റായിട്ട് നമ്മൾ ജാമൊക്കെ തേച്ച് ഞാൻ ഇങ്ങനെ മുറിച്ച് മുറിച്ച് അവൻ്റെ സ്നാക്ക് ബോക്സിലാക്കി വെക്കും കേട്ടോ. അപ്പോൾ ഞാൻ സൈഡിലായിട്ട് ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ഫ്രൂട്ട്സ് വെക്കും, ഈന്തപ്പഴം അങ്ങനെയൊക്കെ വെക്കും. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ മെയിനായിട്ട് ഐറ്റംസ് ഉണ്ടാക്കിയിട്ട് അതിൻ്റെ കളങ്ങളിൽ ഇങ്ങനെ ആപ്പിൾ കട്ട് ചെയ്ത് വെക്കുമോ, ഫ്രൂട്ട്സ്. മാംഗോയാണ് അവൻ ആപ്പിളിനേക്കാളും ഇപ്പം ഇഷ്ടം. നേരത്തെ ആപ്പിളായിരുന്നു, ഇപ്പം മാംഗോ കട്ട് ചെയ്ത് വെക്കുകയൊക്കെ ചെയ്യും. പിന്നെ ഈന്തപ്പഴം വെക്കും, അങ്ങനെയൊക്കെ. പിന്നെ അവൻ്റെ സാധാരണ കുട്ടികളുടെ പോലൊരു വാട്ടർ ബോട്ടിലൊന്നും അവന് കൊണ്ടുപോകാൻ പറ്റില്ല കേട്ടോ. സ്കൂളിൽ സ്റ്റീലിൻ്റെ സാധനങ്ങളാണ് കൂടുതൽ അവർ യൂസ് ചെയ്യാനായിട്ട് പറയണത്. അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതോ നമുക്കത് നല്ലതാണ്. പിന്നെ എല്ലാ കുട്ടികൾക്കുടെ ഒരു ഇതനുസരിച്ച് അവർ സ്റ്റീലിൻ്റെ മതി എന്നുള്ള രീതിയിൽ പറഞ്ഞു. അപ്പോൾ എനിക്കത് നല്ല കാര്യമായിട്ട് തോന്നി. അപ്പോൾ എന്തായാലും സ്പൈഡർമാൻ്റെ ബാഗൊക്കെയാണ് പുള്ളി മേടിച്ചത്. പുള്ളിയുടെ ബാഗിൽ പേരൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് ഞാൻ. പിന്നെ ഞാൻ അതെല്ലാം അതിൻ്റെ ഉള്ളിലായിട്ട് വെക്കുകയാണ്. കാരണം പിന്നെ ഞാനൊക്കെ തുറന്ന് നോക്കും, എടുത്തിട്ടുണ്ടോ വെച്ചിട്ടുണ്ടോ എന്നൊക്കെ. അങ്ങനെ ഒരു രാവിലെ ഒരു തത്രപ്പാടുള്ള പരിപാടി തന്നെയാണ് ഇതൊക്കെ. പിന്നെ അതിന് ശേഷം എന്താ, ഞാൻ ഈ ഒരു ജോൺസൺ ബേബിയുടെ ലോഷനാണ് കേട്ടോ അവനെ തേപ്പിക്കുന്നത്. പിന്നെ അവൻ്റെ ഡ്രസ്സൊക്കെ അടക്കി വെച്ചേക്കാണ്. കാരണം മമ്മി ഇപ്പോൾ ഫുഡ് കൊടുത്തോണ്ടിരിക്കുകയായിരിക്കും. ഫുഡ് കൊടുത്തിട്ട് വന്നിട്ട് അവനെ ഞാൻ ഡ്രസ്സ് ഇടിക്കും. പിന്നെ അങ്ങനത്തെ മുടി ചീകൽ അങ്ങനത്തെ പരിപാടിയൊക്കെയാണ് കൂടുതലും നടക്കാറ്. ഡ്രസ്സ് ഊരുമ്പോൾ അവനിങ്ങനെ മന്ത്രം പോലെ പറഞ്ഞുകൊണ്ടിരിക്കും, അമ്മ ഈശാന് സ്കൂളിൽ പോണ്ട, അമ്മ ഈശാന് സ്കൂളിൽ പോണ്ട, അങ്ങനെ പറയുമായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ പറയും, ജാമ രാവിലെ ഈശാൻ തിന്നത് ഈശാൻ ഇഷ്ടമായില്ലേ, അത് അമ്മ സ്കൂളിൽ തന്നു വരണ്ട, അപ്പോൾ നമുക്കത് തിന്നണ്ടേ, അപ്പോൾ സ്കൂളിൽ പോയിട്ട് അത് തിന്നണ്ടേ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ എന്നോട് പറഞ്ഞു, അമ്മ TV കണ്ടിട്ട് സ്കൂളിൽ പോകുന്നത്. കുറച്ച് സമയമോടെ ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്നാൽ നീ പോയിരുന്ന് TV കണ്ടോ, കുഴപ്പമില്ല. ഒരു 15 മിനിറ്റോടെ ബാക്കിയുണ്ടായിരുന്നു. ഇഷാൻ്റെ വണ്ടിയാണെങ്കിൽ കറക്റ്റ് പങ്ക്ച്വാലിറ്റിയാണ്, അവർ കറക്റ്റ് സമയത്ത് വരും കേട്ടോ. പോവാ ഷൂളി പോണ സൂപ്പറാ.
ആ. സൂപ്പറാ. ഇതൊന്ന് കയ്യ കയ്യ.
കയ്യിൽ
കഞ്ഞിയ. കഞ്ഞിയ.
കരയില്ല.
കയ്യ.
എന്താ ഇഷാന് ഷൂളി ഇഷ്ടായി?
മിസ്സായി.
സൂപ്പർമാൻ.
ബാ അമ്മ.
പട്ടി പട്ടി പോയി.
ഇഷാൻ എന്നതുണ്ടെന്നാ എന്നെ
പട്ടി പട്ടി പട്ടി.
അയ്യോ, ആ പാവകളിലൊരു നൂല് തുണി കിടന്നു പോയത്.
ഇപ്പൊ ജീപ്പ്.
ഒരു ജീപ്പ്.
ആ നൂല് പുറകിലൊരെണ്ണം വീഴുന്നു.
അങ്ങനെ ഇഷാനെ ഞാൻ സ്കൂളിൽ പറഞ്ഞു വിട്ടു. അപ്പോൾ ഇത്രയും നാളെ സ്കൂളിൽ പോയിക്കൊണ്ടിരുന്നപ്പോൾ ഭയങ്കര കരച്ചിലായിരുന്നു. അതായത് കരച്ചിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നിന്ന് ഇറങ്ങുന്നതിന് മുന്നേ ഒരു മന്ത്രം പോലെ ഇങ്ങനെ പറയും. അതായത് ഇപ്പം ഇന്ന് സ്കൂളിൽ നിന്ന് വന്നു വിചാരിച്ചോ, ഇന്ന് വൈകിട്ട് തൊട്ട് തുടങ്ങും, അമ്മ ഇഷാന് സ്കൂളിൽ പോണ്ട, അമ്മ ഇഷാന് സ്കൂളിൽ പോണ്ട, ജൂഡിത്തെ ഇഷാന് സ്കൂളിൽ പോണ്ട, ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. അതായത് പിറ്റേന്ന് രാവിലെ വരെ ഇത് പറയും. പിന്നെ ഞാൻ തല്ലിക്കൊട്ടി സ്കൂളിൽ പറഞ്ഞു വിടും. അപ്പം എനിക്കാണെങ്കിൽ ടെൻഷനായിരുന്നു, നെക്സ്റ്റ് വീക്ക് ഞാൻ ബാംഗ്ലൂർക്ക് പോവാണ്. അപ്പം ഞാനാണെങ്കിൽ ഇങ്ങനെ എടുത്ത് കയറ്റിയിട്ട് എങ്ങനെയൊക്കെ തല്ലിക്കൊട്ടി വിടും. പക്ഷെ മമ്മിയുടെ അടുത്ത് എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. അവൻ സ്കൂളിൽ പോകുമ്പോൾ മമ്മി എങ്ങനെ ഇവൻ ഈ കരഞ്ഞുകൊണ്ട് വലിച്ചെടുത്തുകൊണ്ട് പോകുന്നൊക്കെ ആലോചിച്ചിട്ട് എന്തായാലും ഇന്ന് ആശാൻ നിങ്ങൾ കണ്ടല്ലോ എങ്ങനെ പോയെന്ന്. ഇന്ന് അവൻ തന്നെ പറയാണ് ഞാൻ കരയില്ല എന്ന് പോകാൻ നേരത്തെന്ന്. സോ എനിക്കതിലും വലിയ സന്തോഷം അവനങ്ങനെ പോയതിൽ. അപ്പം എനിക്കാണെങ്കിൽ 2-3 ദിവസമായിട്ട് തീരെ ഒരു വയ്യാത്ത അവസ്ഥയാണ്, ഒരു മൂടില്ലാത്ത അലർച്ചി പിടിച്ചൊരു ദിവസമാണ്. ഇന്നലെ ആയിരുന്നു അലർച്ചി പിടിച്ച ദിവസം.
യെസ്, എനിക്ക് പിന്നെ മുഖമൊക്കെ വീങ്ങി വീങ്ങിയിരിക്കുക, എന്താണെന്നറിയില്ല. അപ്പം എന്തായാലും ചായ കുടിക്കാം നമുക്ക്. ഞാനാണെങ്കിൽ ഒന്നും കഴിച്ചിട്ടില്ല. ഇപ്പം സമയം ഏകദേശം 10 മണിയൊക്കെ ആവാറായിട്ടുണ്ട്. അപ്പം നമുക്ക് നേരെ പോയി ചായ കുടിക്കാം.
ഇന്നലെ മേടിച്ച ഒരു പോപ്പോയ്സിന്റെ ഒരിതാണ് കേട്ടോ.
ഇത് കഴിക്കാമെന്ന്. അങ്ങനെ കഴിക്കാൻ പാടില്ല. ദൈവമേ, എന്നെ ഒന്നും കണ്ട് ആരും ഇൻഫ്ലുവൻസ്ഡ് ആവല്ലേ. ഇന്നലെ മേടിച്ച സാധനമാണ്, ഇന്ന് കഴിക്കാമെന്നൊന്നും അറിയില്ല. അപ്പം നമുക്ക് TV കണ്ടുകൊണ്ട് കഴിക്കാം. എനിക്കാണെങ്കിൽ എന്തെങ്കിലും കാണുമ്പം ആണ് ഫുഡ് ഇറങ്ങുള്ളൂ. നമുക്ക് കഴിക്കാം, കഴിച്ചിട്ട് കാണാം.
ആ ഒരു ഇത് കഴിച്ചില്ല കേട്ടോ, ആ ഒരു റാപ്പ്. അങ്ങനെ തലേന്നൊന്നും മേടിക്കുന്ന ആരും കഴിക്കരുത്, ദൈവത്തെ ഓർത്ത് തന്നെ കണ്ടിട്ട്. എന്തായാലും ഞാൻ അന്നേരം വെച്ച സിനിമ ഞാൻ കംപ്ലീറ്റ് ചെയ്തു. ഞാൻ കണ്ട സിനിമ ശുഭം എന്ന് പറയുന്നൊരു സിനിമയാണ്. എനിക്ക് തോന്നുന്നു ജിയോ ഹോട്ട്സ്റ്റാറിലാണ് തോന്നുന്നു. ഒരു സീരിയലൊക്കെ കാണുന്ന ഒരു ബേസ് ചെയ്തൊരു സിനിമയാണ്. ചെറിയൊരു പ്രേതപടമാണ്, പക്ഷെ അങ്ങനെ പേടിപ്പിക്കുന്നൊരു പടമൊന്നുമല്ല. പൊതുവേ എനിക്ക് പ്രേതപ്പേടിയാണ്. അങ്ങനെ എന്റെ മോർണിംഗ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞാൻ റെസ്റ്റ് എടുത്തു. ഇനി എനിക്ക് പഠിക്കണം, എഴുതണം, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.